ലോക സാക്ഷരതാ ദിനാശംസകൾ എല്ലാവർക്കും ഞാൻ നേർന്നുകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ചേർന്ന ലോകരാഷ്ട്രങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരുടെ യോഗമാണ് ലോക സാക്ഷരതാ ദിനമായി സെപ്റ്റംബർ എട്ട് ആചരിക്കാൻ തീരുമാനിക്കുന്നത്. ലോകത്തിൽ ഒരു നിരക്ഷരനെങ്കിലും അവശേഷിക്കുന്ന കാലത്തോളം ലോക സാക്ഷരതാ ദിനം ആചരിക്കണമെന്ന നിർദ്ദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ യുനെസ്കോ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ എല്ലാ അംഗരാജ്യങ്ങളും സെപ്റ്റംബർ എട്ട് ലോക സാക്ഷരതാ ദിനമായി ആചരിച്ചു വരുന്നു. ബഹുഭാഷാ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, പരസ്പര ധാരണയ്ക്കും സമാധാനത്തിനും സാക്ഷരത എന്നതാണ് ഈ വർഷത്തെ സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയമായി യുനെസ്കോ നിർദ്ദേശിച്ചിട്ടുള്ളത്. വിവിധ ഭാഷകൾ, വിവിധ വേഷങ്ങൾ, വിവിധ സംസ്കാരങ്ങൾ, വിവിധ ആചാരങ്ങൾ, വിവിധ മതങ്ങൾ, വിവിധ വർണ്ണങ്ങൾ, വിവിധ ജാതികൾ, വിവിധ തൊഴിൽ, വിവിധ ഭരണക്രമങ്ങൾ എന്നിവ ചേർന്ന ലോകക്രമത്തെ ഏകലോക സങ്കല്പത്തിലേക്ക് ഉയർത്തുവാൻ ബഹുഭാഷാ വിദ്യാഭ്യാസം അനിവാര്യമാണ്. ജനങ്ങൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലുമുള്ള പരസ്പര ധാരണയും ഐക്യവും സമാധാനവും ഊട്ടിയുറപ്പിക്കാൻ സാക്ഷരതാ പ്രവർത്തനത്തിലൂടെ കഴിയേണ്ടതുണ്ട്. അക്കാണും മരമെന്തമ്മേ, അക്ഷരമരമാണെൻ കുഞ്ഞേ, അക്ഷരമെന്നാൽ എന്തമ്മേ, അറിവിൻ കനിയുടെ കരുവാണ് എന്ന് പാടിയ കവികളുടെ നാടാണ് കേരളം. അറിവാകുന്ന പഴത്തിന്റെ ഹൃദയമാണ് അക്ഷരമെന്ന ഓർമ്മപ്പെടുത്തലുകൾ നമ്മുടെ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്കേറെ ശക്തി പകർന്നു നൽകിയിട്ടുണ്ട്. അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടം ആരറിയുവാൻ എന്ന് വിലപിച്ച നാട്ടിൽ അന്ധകാര ശക്തികൾക്കെതിരെ അടരാടാനുള്ള ആയുധമായി അക്ഷരത്തെ നാം മാറ്റി. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ മുഖ്യധാരയിൽ എത്തിക്കുവാൻ സാക്ഷരതാ പ്രവർത്തനത്തിലൂടെ നമുക്ക് കഴിഞ്ഞു. കേവല സാക്ഷരതയിൽ നിന്ന് വിവിധ ജ്ഞാന വിജ്ഞാന മേഖലകളിലേക്ക് നവസാക്ഷരതയെ കൂട്ടിക്കൊണ്ടുപോകുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേടിയെടുത്ത സ്വാതന്ത്ര്യവും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കാൻ കഴിയുന്ന വിവിധ തരത്തിലും തലത്തിലുമുള്ള സാക്ഷരതാ പ്രവർത്തനങ്ങൾ നാം ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. ബഹുസ്വരതയിൽ അധിഷ്ഠിതമായ ലോകക്രമത്തെ കെട്ടിപ്പടുക്കാനുള്ള പരിശ്രമത്തിൽ സാക്ഷരതാ പ്രവർത്തകരായ നമുക്ക് പങ്കാളികളാകാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാക്ഷരതാ ദിനാശംസകൾ ഒരിക്കൽ കൂടി ഞാൻ നേർന്നുകൊള്ളുന്നു.